ഗവൺമെന്റ് ഭാഗത്തുണ്ടാകുന്നില്ല. നമുക്കറിയാം, ഈ രണ്ട് മൂന്ന് സംഘടനകളെ ലയിപ്പിച്ചൊന്നാക്കിയതിന്റെ പിന്നിൽ എനിക്ക് വളരെ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. ഇവിടെ ജയശശിയുണ്ട്, ജി എസ് ടിയുവിന്റെ പ്രസിഡന്റായിരുന്നു. അന്ന് പി എസ് ടി എ ഉണ്ടായിരുന്നു, കെ പി ടി ഉണ്ട്. അത് മൂന്നും കൂടെ യോജിപ്പിച്ചാണ് അന്ന് ഞാൻ കെ പി സി പ്രസിഡന്റായിരുന്നു, കെ പി എസ് ടി എ രൂപീകരിച്ചത്. ഇത് വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി K P S T A മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധ്യാപക മേഖലയിലെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അതിനെ നേരിടാനും നിങ്ങളുടെ നേതൃത്വത്തിൽ കഴിയണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ശ്രീ വിക്രമൻ നായർ നമ്മളെ നഷ്ടം, അദ്ദേഹത്തെ നമ്മൾ വേർപിരിഞ്ഞത് തീർച്ചയായും അധ്യാപക പ്രസ്ഥാനത്തിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഒരു കനത്ത നഷ്ടമാണ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ മൂന്നാമത്തേതാണ്. എത്ര പെട്ടെന്ന് സമയം എത്ര പെട്ടെന്ന് പോകുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണിത്. ഞാൻ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡ് മികച്ച അധ്യാപകൻ, മികച്ച സംഘാടകൻ, മികച്ച സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലെല്ലാം പ്രവർത്തിക്കുന്ന അനിൽ വട്ടപ്പാറയ്ക്കാണ് ഇത്തവണ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹം കെ പി എസ് ടി എയുടെ സംസ്ഥാന ട്രഷററാണ്, ജനശ്രീയുടെ തിരുവനന്തപുരം ജില്ലാ ചെയർമാനാണ്, ഒറ്റശേഖരമംഗലം ജനാർദ്ദനപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാള അധ്യാപകനാണ്. മാത്രമല്ല, മികച്ച സംഘാടകനും പാർട്ടി താല്പര്യങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ശ്രീ അനിൽ വട്ടപ്പാറയ്ക്കുടെ ഈ അവാർഡ് നൽകാനുള്ള തീരുമാനം നൂറ് ശതമാനം ശരിയാണ്. അർഹിക്കുന്ന കരങ്ങളിലാണ് നിങ്ങൾ വിക്രമൻ നായർ സാറിന്റെ പേരുള്ള അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് ട്രെയിനിന്റെ സമയമായതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ജീവിതത്തിൽ എന്നും ധന്യമായ പ്രവർത്തനങ്ങളിലൂടെ പാർട്ടിക്കും സമൂഹത്തിനും വലിയ വില വലിയ തോതിലുള്ള വിലയേറിയ സംഭാവനകൾ നൽകിയ ശ്രീ വിക്രമൻ നായരുടെ പേരിലുള്ള അവാർഡ്, അതുപോലെ തന്നെ ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള അനിൽ വട്ടപ്പാറയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നൽകിയതായി അറിയിക്കുന്നു. നമസ്കാരം. JAIHIND.